ഇത് കപ്പലിന്റെ ബേക്ക് ഭാഗമാണ്. അവിടെ നിന്ന് നമ്മുടെ കവരത്തി ദ്വീപ് കാണുകയാണ്. 7 കിലോമീറ്ററാണ് നീളം, 7 കിലോമീറ്റർ അതാ കാണുന്നത്. കണ്ടോ, തെക്ക് വടക്കായിട്ട് ഇത്രയുള്ള സ്ഥലം. ഇതിന്റെ വീതി ചില സ്ഥലത്തൊരു 3 കിലോമീറ്റർ 2 കിലോമീറ്റർ ഉണ്ടാവും. ചില സ്ഥലത്ത് തുടക്കത്തിലൊക്കെ ഒരു 250 മീറ്റർ, 500 മീറ്റർ, 1 കിലോമീറ്റർ, 2 കിലോമീറ്റർ അങ്ങനെ ആണ് വീതി ഉണ്ടാവും. കപ്പലിന്റെ ബേക്ക് ഭാഗമാണിത്. ഞാൻ മൂന്നാം നിലയിലാണ് ഉള്ളത്. എൻ്റെ റൂം മൂന്നാം നിലയിലാണ്. അപ്പോൾ കപ്പലിന്റെ ബേക്ക് ഭാഗത്തുള്ള സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്. നടുക്കടലിലാണ് ഉള്ളത്. ഇങ്ങനെ ഏകദേശം ഒരു 100-300 മീറ്റർ അല്ല ഒരു 200 മീറ്റർ നടക്കാനുണ്ടാവുമായിരിക്കും നീളം. വീതി ഒരു 15 മീറ്റർ വീതി ഉണ്ടാവും കപ്പൽ, എനിക്ക് തോന്നുന്നത് ഏകദേശം. കര ആണ് കവരത്തി ഐലൻഡാണ് കാണുന്നത്. ആ ഐലൻഡിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ വിട്ടിട്ടാണ് നമ്മൾ ഷിപ്പ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം അവിടെ നിന്നാണ്, ആ ഭാഗത്തു നിന്നാണ് നമ്മൾ വന്നത് ബോട്ടിൽ. അത് ലൈഫ് ബോട്ടുകളാണ്, വലിയ ലൈഫ് ബോട്ടുകളാണ്. കുറേ ലൈഫ് ബോട്ടുകളുണ്ട്. ലൈഫ് ജാക്കറ്റുകൾ ഇതിനകത്ത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ സീറ്റും ഉണ്ട് ഇരിക്കാൻ. ഇതൊക്കെ ഓരോ ഡോറുകളാണ് ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ടില്ല. ഇതൊക്കെ ഓരോ ഡോറുകളാണ്, ഓരോ ഡോറുകളാണ്, ഓരോ ഡോറുകളാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് എൻട്രി ഇല്ല. ഇവിടെ നിന്ന് ഫ്രണ്ട് ഭാഗമാണ് ഷിപ്പിന്റെ. എങ്ങനെയാണ് ദ്വീപ് കാണുന്നത്? ഇത്രയേ ഉള്ളൂ കവരത്തി. കവരത്തി ദ്വീപാണിത്.
ഫുൾ തെങ്ങുകളാണ്. തെങ്ങ്, കടച്ചക്ക, പിന്നെ ഈ ചില മരങ്ങളൊക്കെ ഉണ്ട് പ്രത്യേകം.